നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആ, ആളെ കിട്ടിപ്പോയി മതി.
വാട്സപ്പ് വഴി നഗ്നത പ്രദർശനം നടത്തിയ ആൾക്കെതിരെ ശക്തമായി പ്രതികരിച്ച നടിയും മോഡലുമായ ജിപ്സ ബീഹോണ് നമുക്കിപ്പോൾ.
എന്റെ എല്ലാ മാനവും പോയി.
അപ്പൊ എനിക്കൊരു കുറച്ച് ഹലോ ഹായ് അത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് മെസ്സേജസ് എനിക്ക് വന്നു.
അല്ല, അത് പിന്നെ
എനിക്ക് ഒന്നേ കാലിന് ഒന്നേ മുക്കാലിനൊക്കെ വന്നിട്ട് ഇതൊന്നും മെസ്സേജ് കണ്ടില്ല എന്ന് കണ്ടപ്പോൾ വീഡിയോ കോൾ ചെയ്തു.
ഞാനധികം ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം.
ഇത് ഞാൻ അത് എടുത്തില്ല എന്ന് കണ്ടപ്പോൾ തൊട്ട് രണ്ട് വൺസ് മാത്രം നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിൽ രണ്ട് ഒരു ഫോട്ടോയും ഒരു വീഡിയോയും വന്നു.
ഇതാണ് സാർ എന്റെ ബ്രാൻഡ്.
ആ, എന്നിട്ട് ഞാൻ ഫോട്ടോ പെട്ടെന്ന് ഓൺ ചെയ്തപ്പോൾ ഫുൾ പൂർണ്ണമായിട്ട് നഗ്നനായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
അത് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ആ, വീണ്ടും അടുത്ത മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അത് രണ്ടെണ്ണം ഒരുമിച്ചാണ് വന്നത്, ഒരു ഫോട്ടോയും ഒരു വീഡിയോയും.
പറയാനുള്ളത് ഞാൻ മുഖത്ത് നോക്കി പറയും, അതെന്റെ ചെറുപ്പം മുതലേ ഉള്ള ശീലമാ.
അതുപോലെ പുള്ളി മാസ്റ്റർബേഷൻ ചെയ്യുന്നതും കുറേ എന്തൊക്കെയോ കാണിക്കുന്നതും കുറേ ചേഷ്ടകളും ഒക്കെ ആയിട്ട് ഒരു മിനിറ്റ് ഉള്ളൊരു വീഡിയോ.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ബാക്കി മെസ്സേജസ് ഇങ്ങനെ വന്നോണ്ടിരിക്കണം. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ അടുത്ത ഞാൻ വീഡിയോസ് അയക്കി ഇതാക്കാം, എന്നോട് സംസാരിക്കാൻ താല്പര്യമുണ്ടോ, ലൈവ് കോളിന് എന്തൊക്കെയോ പുള്ളി അയക്കുന്നുണ്ട്.
നീ എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിയാവില്ല, നിന്റെ മുഖത്ത് ഇപ്പോഴും ഉണ്ട് ഒരു ചമ്മല്.
പുള്ളി വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇനിയും വീണ്ടും ഫോട്ടോസും വീഡിയോസും ഇത് നീ കണ്ടു നോക്ക്. ഇത് ഇനി ഞാൻ അയക്കുന്നുണ്ട്. കാരണം എന്ത് ഉദ്ദേശത്തിലാണ് പുള്ളി അത് അയച്ചത് എന്നുള്ളത് അറിയണമല്ലോ.
ഇയാളെന്നെ കാല് പിടിപ്പിച്ച് അടങ്ങത്തുള്ളൂ.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.